Good afternoon, നമസ്കാരം. യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറും കൺട്രോളറും എൻ്റെ കൂടെയുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷൻ സിൻഡിക്കേറ്റ് കമ്മിറ്റിയുടെ ചെയർമാനും എൻ്റെ കൂടെയുണ്ട്. ആദ്യമേ തന്നെ ഞാൻ നിങ്ങൾക്ക് വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ വിഷയത്തിൽ, യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷയുടെ കാര്യത്തിൽ, കുട്ടികളുടെ കാര്യത്തിൽ മാധ്യമങ്ങളെടുത്ത ജാഗ്രതയും നിങ്ങളുടെ താല്പര്യത്തിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. യൂണിവേഴ്സിറ്റിയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് തിരുത്താനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഈ ആരോപണം ഉണ്ടായ പരീക്ഷ MBAയുടെ മൂന്നാം സെമസ്റ്റർ പരീക്ഷയായിരുന്നു. അത് 7-ാം മാസം 5-ാം തീയതി നടന്നതാണ്. അത് വാല്യുവേഷൻ അയക്കാൻ താമസമുണ്ടായി. അത് നവംബറിലാണ് അയച്ചത്. ഏകദേശം 4-5 മാസം വൈകി. അത് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ അധ്യാപകർ എല്ലാവരും തന്നെ വാല്യൂ ചെയ്തു. അത് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ ഇപ്പോൾ റെഡിയാണ്, ഒരു അധ്യാപകൻ ഒഴിച്ച്. അദ്ദേഹം യൂണിവേഴ്സിറ്റിയെ അറിയിക്കുന്നത് 14/1-നാണ്, ജനുവരിയിലാണ് അറിയിക്കുന്നത് പേപ്പർ നഷ്ടപ്പെട്ടു എന്നുള്ളത്, പേപ്പർ അദ്ദേഹത്തിൻ്റെയും നഷ്ടപ്പെട്ടു എന്നുള്ളത്. ആ കാര്യത്തിൽ തീരുമാനമെടുക്കാനും യൂണിവേഴ്സിറ്റി വൈകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് ചില പിഴവുകൾ തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അധ്യാപകൻ്റെ ഭാഗത്തു നിന്നും വളരെ കാര്യമായ പ്രശ്നവും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പരീക്ഷ ഇത്ര നേരത്തെ നടന്നിട്ടും വാല്യുവേഷൻ വൈകുന്നതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മനസ്സിലാക്കുന്നത്, MBA course 100% സ്വാശ്രയ കോളേജുകളിലാണ് നടക്കുന്നത്. സ്വാശ്രയ കോളേജുകളിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ സ്വാശ്രയ കോളേജിലുള്ള അധ്യാപകരാണ് ഇത് വാല്യൂ ചെയ്യേണ്ടത്. ഇപ്പോൾ അവരുടെ ശമ്പളം UGC salary അല്ല. അവർ പലർക്കും 15,000 20,000 25,000 രൂപ വീതം ശമ്പളം മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. UGCയുടെ ഒരു തീരുമാനമുണ്ട്. UGC ശമ്പളം വാങ്ങുന്ന അധ്യാപകർ അവരുടെ പേപ്പർ വാല്യുവേഷൻ സൗജന്യമായി നടത്തണമെന്ന്. ആ തീരുമാനം ഈ അധ്യാപകരുടെ കാര്യത്തിലും യൂണിവേഴ്സിറ്റി നടപ്പിലാക്കി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഗുരുതരമായ പിഴവ്. അതായത് 20,000 ശമ്പളം വാങ്ങുന്ന ആളുകളെ UGC ശമ്പളം വാങ്ങുന്നവരാണ് എന്ന് കരുതി അവർ എക്സാമിനേഷൻ വാല്യൂ ചെയ്യുമ്പോൾ അവർക്ക് പണം നൽകുന്നുണ്ടായിരുന്നില്ല കഴിഞ്ഞ കുറച്ച് നാളായിട്ട്. അതിൻ്റെ അടിസ്ഥാനം നമ്മുടെ ഒരു ഓഡിറ്റ് ഒബ്സർവേഷനാണ്. ഓഡിറ്റ് നടത്തിയവർ പറഞ്ഞു UGC ശമ്പളം വാങ്ങുന്നവർക്ക് കൊടുക്കണ്ട, അതുകൊണ്ട് ആർക്കും കൊടുക്കണ്ട, ടീച്ചേഴ്സിന് കൊടുക്കണ്ട എന്ന വാക്കാണ്. അപ്പോൾ ടീച്ചർ എന്നുള്ളതിൽ ഇവർ പെടുമെന്നുള്ളത്. കോടതിയിൽ കുറച്ച് പേര് കേസ് കൊടുത്തപ്പോൾ കോടതിയും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവർ പേപ്പർ വാല്യൂ ചെയ്യാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ പേപ്പർ വാല്യൂ ചെയ്യാൻ തയ്യാറാകാത്തപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി. ഈ പ്രതിസന്ധി വന്നിരിക്കുന്നത് MBAയിലുണ്ട്, LLBയിലുണ്ട്, യൂണിവേഴ്സിറ്റിക്ക് ആകെ ഒരു എഞ്ചിനീയറിംഗ് കോളേജുള്ളൂ, ആ എഞ്ചിനീയറിംഗ് കോളേജിലുമുണ്ട്. ഇവിടെ എല്ലാം സ്വാശ്രയ അധ്യാപകരാണ്. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ഇവർക്ക് അർഹമായ വേതനം കൊടുക്കണം. ഇന്ന് ആലോചിച്ചിട്ട് അവർക്ക് വേതനം കൊടുക്കാം എന്ന ഒരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. കാരണം അവർ UGC ശമ്പളം വാങ്ങുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ UGC നിയമം അവർക്ക് ബാധകമല്ല. തീർച്ചയായിട്ടും കോടതി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് അപ്പീൽ കൊടുക്കും. അതുപോലെ തന്നെ AGയോട് അതിന് ക്ലാരിഫിക്കേഷൻ കൊടുക്കും. കാരണം അവർക്ക് അർഹമായ വേതനം കൊടുക്കണം. അവർക്ക് കൃത്യമായ വേതനം കൊടുത്താൽ തീർച്ചയായിട്ടും അവർ പരീക്ഷാ പേപ്പർ വാല്യൂ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇതിനകത്തുള്ള പരിഹാരം. അപ്പോൾ ഈ MBA പോലെ തന്നെ LLBയുടെയും വൈകിട്ടുണ്ട്. LLBയുടെ ഇതേപോലെ. അപ്പോൾ നമ്മൾ ഇത്തരം പരീക്ഷകളൊക്കെ തന്നെ ക്യാമ്പ് ആയിട്ടാണ് വാല്യൂ ചെയ്യാൻ. അപ്പോൾ ക്യാമ്പായിട്ട് ഓരോ കോളേജുകളിലും ക്യാമ്പ് സൃഷ്ടിക്കുകയും അധ്യാപകർ അവിടെ വന്ന് വാല്യൂ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ക്യാമ്പിൽ വന്ന് അവർ വാല്യൂ ചെയ്യുന്ന ദിവസങ്ങളിൽ അവർക്ക് വാല്യുവേഷൻ്റെ പൈസ കിട്ടുന്നില്ല. ഈ സ്വാശ്രയ കോളേജുകാർ ക്യാമ്പിൽ വരുമ്പോൾ അവർ ഏത് കോളേജിൽ നിന്നാണോ വരുന്നത് ആ കോളേജുകാർ ആ ദിവസം ശമ്പളവും കൊടുക്കുന്നില്ല. അപ്പോൾ ശമ്പളവും കിട്ടുന്നില്ല. ഇതാണ് ഈ പ്രതിസന്ധി. അപ്പോൾ അതുകൊണ്ട്
കേരള സർവകലാശാലയിൽ നിന്നും MBA പേപ്പറുകൾ നഷ്ടപ്പെട്ടതിനുമായി ബന്ധപ്പെട്ടാണ് പ്രതികരണം നിങ്ങൾ പ്രേക്ഷകർ കേട്ടത്. ഏതായാലും അവർക്ക് വീണ്ടും പരീക്ഷ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം 7-നാണ് പരീക്ഷ. അവർക്ക് അന്ന് അസൗകര്യമുള്ളവർക്ക് 22-ന് പരീക്ഷ എഴുതാമെന്നാണ് ഇപ്പോൾ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്.